അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്ത വേദനയാണ്, വല്ലാത്ത നോവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് പനയമ്പാടത്തുണ്ടായ ഒരു അപകടം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ, ആ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇത് കാണുന്ന നമ്മുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ആ നാട്ടുകാരുടെ, ആ കുട്ടികളുടെ കുടുംബത്തിൻ്റെ, അവരുടെ രക്ഷിതാക്കളുടെയൊക്കെ അവസ്ഥ എത്രത്തോളം വേദനാജനകമായിരിക്കും, എത്രത്തോളം പ്രയാസത്തിലായിരിക്കും. അള്ളാഹു എല്ലാവർക്കും ക്ഷമ നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും സഹിക്കാനുള്ള, ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ. ആ പൊന്നു മക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നലെ രാവിലെ കുളിച്ചൊരുങ്ങി സ്കൂളിലെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടി പോയ മക്കളാണ്. നാലുപേരും ഒരേ ക്ലാസ്സുകാരെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ചെറുപ്പം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്, ഉറ്റ സുഹൃത്തുക്കളാണ്. എല്ലാ സങ്കടങ്ങളും എല്ലാ സന്തോഷങ്ങളും പരസ്പരം പങ്കുവെച്ച് ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ പരസ്പരം കളിയാക്കിയുമൊക്കെ പങ്കുവെച്ചുമൊക്കെ ഒരുമിച്ച് വളർന്ന നാല് പൊന്നുമക്കൾ. അവരിന്നലെ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്ന വഴിക്കാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. പാലക്കാട് നിന്ന് സിമൻറ്റും കയറ്റി മണ്ണാർക്കാടിലേക്ക് പോവുകയായിരുന്ന ലോറി മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വന്ന മറ്റൊരു ലോറി തട്ടി അതിൻ്റെ നിയന്ത്രണം പോയി സിമൻറ്റ് കയറ്റി വന്ന 35 ടണ്ണിലധികം ഭാരം കയറ്റി വന്ന ആ ഒരു സിമൻറ്റ് ലോറിയാണ് ഈ നാല് പൊന്നു മക്കളുടെ ശരീരത്തിന് മുകളിലേക്ക് വീണത്. തൽക്ഷണം തന്നെ മൂന്ന് മക്കളും മരണപ്പെട്ടു. അതിലെ ഒരു കുട്ടിയുടെ ഉമ്മ ആ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇർഫാന ഷെറിൻ്റെ ഉമ്മ. അതുപോലെ ഈ കുട്ടികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നതിൽ ഒരാൾ ഈ പെൺകുട്ടികളിൽ ഒരാളുടെ ഉപ്പ തന്നെയാണ്. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, പുറത്തെടുത്തപ്പോഴാണ് തൻ്റെ മോളാണ് എന്നൊക്കെ അറിയുന്നത്. എത്രത്തോളം വേദനയുണ്ടാക്കുന്ന, എത്രത്തോളം പ്രയാസമുണ്ടാക്കുന്ന ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമല്ലേ തൻ്റെ കൺമുന്നിൽ വെച്ച് തൻ്റെ മകൾ മരണപ്പെടുന്നു. തൻ്റെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ട് താൻ പുറത്തെടുക്കുന്നത് തൻ്റെ മകളുടെ ചേതനയറ്റ ശരീരം തന്നെയാണ് എന്നറിയുമ്പോഴുണ്ടാകുന്ന ആ ഉപ്പയുടെ ഒരു വേദന. കുട്ടികളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും മൂന്ന് കുട്ടികൾ തൽക്ഷണം തന്നെ മരിച്ചിരുന്നു. ഒരു കുട്ടി ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയും മരണപ്പെട്ടു. ആ ഒരു വല്ലാത്ത വേദന തന്നെയാണ്. ആ വാർത്ത ഇന്നലെ മുതൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ചെറിയ മക്കളൊക്കെയുള്ള എല്ലാവർക്കും, സ്കൂളിൽ പഠിക്കുന്ന, മദ്രസയിൽ പഠിക്കുന്ന മക്കളുടെ രക്ഷിതാക്കളൊക്കെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വേദന തന്നെയാണ്. മക്കളൊക്കെ ഇതുപോലെ രാവിലെ പോകുന്നു, തിരിച്ചു വരുമ്പോഴൊക്കെയുള്ള ഇങ്ങനെയുള്ള റോഡ് അപകടങ്ങളും മറ്റുമൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുവെ എല്ലാ രക്ഷിതാക്കൾക്കും വല്ലാത്ത പ്രയാസം തന്നെയാണ്. ഇങ്ങനെയൊക്കെ അപകടം കേൾക്കുമ്പോൾ ഈ കുട്ടികളുടെ കാര്യം, അവരുടെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വല്ലാത്ത വേദനയാണ്. അള്ളാഹു ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാക്കട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെ അള്ളാഹു കാക്കട്ടെ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആ കുട്ടികളെ ഉപ്പനാട് ജുമാ മസ്ജിദിൽ അവർക്ക് വേണ്ടി തയ്യാർ ചെയ്ത ആ ഒരു ഒരൊറ്റ മേൽക്കബറിന് താഴെയായുള്ള 4 ഉൾക്കബറുകളിലായി തൊട്ടടുത്തടുത്ത 4 ചെറിയ റൂമുകൾ പോലെയുള്ള ആ ചെറിയ കബറുകളിലായി 4 പേരും അന്ത്യവിശ്രമത്തിന് വേണ്ടി അവരെ ഒരുക്കി തയ്യാറാക്കി. ഇപ്പോൾ കരിമ്പനക്കൽ ഹാളിൽ ഇപ്പോൾ അവരുടെ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൊതുദർശനത്തിൻ്റെ ആ ഒരു വീഡിയോകളും ചിത്രങ്ങളൊക്കെ തന്നെ കാണുമ്പോൾ തന്നെ വല്ലാത്ത പ്രയാസം. ആളുകളൊക്കെ കരഞ്ഞ്, അവരുടെ കൂട്ടുകാരികൾ, സഹപാഠികൾ, അധ്യാപകരൊക്കെ കരഞ്ഞ് വേദനിച്ചുകൊണ്ട് കുട്ടികളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്ന നിതാ ഫാത്തിമ, റിദാ ഫാത്തിമ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്ന സഹപാഠികളുടെ ആ കരച്ചിലുകളും തേങ്ങലുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു ആ കുട്ടികൾക്കൊക്കെ സ്വർഗം നൽകട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക്, അവരുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു സമാധാനം നൽകട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാക്കട്ടെ. നമ്മുടെ നാടിനെ അള്ളാഹു കാക്കട്ടെ. ഇനി ഇത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന വാർത്തകളൊന്നും കേൾക്കാതിരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.